P S C top വാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യുന്നവർ ഫോളോ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പാറപ്പുറത്തെന്ന് പറഞ്ഞാൽ പാറപ്പുറത്ത് എന്ന തുല്യനാമത്തിൽ എഴുതിയത് കെ ഈശ്വരൻ മത്തായിയാണ്. മലയാളത്തിൽ പ്രസിദ്ധനായ നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായിരുന്നു. രണ്ട് തവണ കേരള സാഹിത്യ അവാർഡ് മേടിച്ചിട്ട് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പാറപ്പുറത്ത് നിന്ന് പല പ്രസിദ്ധമായ നോവലുകളും മലയാള ചലച്ചിത്രങ്ങൾ ആയിട്ടുമുണ്ട്. അപ്പം പാറപ്പുറത്ത് നിലയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഞാനിപ്പം പറഞ്ഞത് ജി. വിവേകാനന്ദൻ മലയാളത്തിലെ ഒരു എഴുത്തുകാരനാണ്. ജി. വിവേകാനന്ദൻ ജി. വിവേകാനന്ദൻ എന്ന് പറഞ്ഞാൽ മലയാള അപൂർവ എഴുത്തുകാരിൽ ഒരു എഴുത്തുകാരനാണ്. നമ്മൾ ഒരുപാട് ഇപ്പം അപൂർവ എഴുത്തുകാരിൽ ഒരാളാണ് ജി. വിവേകാനന്ദൻ എന്ന് പറയുന്നത്. വലുതായിട്ട് ആർക്കും അറിഞ്ഞുകൂടെങ്കിലും ഇപ്പം ഇപ്പം തന്നെ അറിഞ്ഞോണം. ജി. വിവേകാനന്ദൻ എന്ന മലയാളം നോവലിസ്റ്റാണ്, കവിയുമല്ല, നോവലിസ്റ്റ്. ഇത്രയേ ഉള്ളൂ പറയാൻ. അടുത്ത ദിവസം.